കൊല്ലത്ത് 62കാരിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കടയ്ക്കൽ സ്വദേശിനിയായ തൊഴിലുറപ്പ് തൊഴിലാളിയാണ് രോഗബാധിതയായത്. ഇവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൊല്ലം ജില്ലയിൽ 3 ദിവസത്തിനിടെ 2 പേരുടെ മരണം സ്ഥിരീകരിച്ചിരുന്നു. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, 62കാരിക്കാണ് അസുഖം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇവരുടെ ആരോഗ്യനില എങ്ങനെയാണ്? ഒപ്പം തന്നെ ഇതൊരു തൊഴിലുറപ്പ് തൊഴിലാളിയാണ് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. എങ്ങനെയാണ് ഈ രോഗബാധ ഉണ്ടായത് എന്ന സംശയം അവർ പങ്കുവയ്ക്കുന്നു.
രാഖി ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നേരത്തെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ അസുഖത്തെ തുടർന്ന് ചികിത്സ തേടിയിരുന്നു. പിന്നാലെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറിയത്. ഇന്ന് ആ സ്ഥിരീകരണവും വന്നിട്ടുണ്ട്. 62-കാരിക്കാണ് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ കൊല്ലം ജില്ലയിൽ തന്നെ 3 ദിവസത്തിനിടെ 2 പേരുടെ മരണം. അത് ഇന്നും കഴിഞ്ഞ ദിവസങ്ങളുമായി 2 പേരാണ് മരിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ മരണം റിപ്പോർട്ട് ചെയ്തിരുന്നത്. വലിയ തരത്തിലുള്ള ഒരു ആശങ്ക തന്നെയാണ് ജില്ലയിലും സംസ്ഥാന വ്യാപകമായി ഉയർന്നു വരുന്നത്. കാരണം 15 പേരാണ് ഇതിനിടെ സംസ്ഥാനത്തൊട്ടാകെ രോഗം ബാധിച്ച് മരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ രോഗവ്യാപനം തടയാനും അല്ലെങ്കിൽ ഉറവിടം കണ്ടെത്താനുമായി ആരോഗ്യ വകുപ്പിന് സാധിക്കുന്നില്ല എന്നുള്ള വിമർശനം ഉയരുകയാണ്. സാധാരണ പോലെ തന്നെ ജാഗ്രത വേണമെന്നുള്ള നിർദ്ദേശം കൊടുക്കുമ്പോഴും അതിന് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുവാൻ കഴിയുന്നില്ല എന്നുള്ള വിമർശനം ഉയരുകയാണ്. ഈ 100-ലധികം പേർക്ക് ഇതിനോടകം തന്നെ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സംസ്ഥാനത്താകമാനം. ഈ ഒരു സാഹചര്യത്തിലാണ് കൊല്ലം ജില്ലയിലെ ഈ മരണത്തിന്റെ എണ്ണം കൂടുന്നതും പിന്നീട് കൂടുതൽ പേർക്ക് രോഗം സ്ഥിരീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വരുന്നത്. എന്തായാലും ഇപ്പോഴും 22 പേരടക്കം നിരീക്ഷണത്തിലാണ് എന്നുള്ളതാണ് സംസ്ഥാനത്തൊട്ടാകെ നടക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ പലയിടങ്ങളിലായി ഉണ്ടായിരുന്ന ഈ അസുഖവുമായി ബന്ധപ്പെട്ട് ചികിത്സയിലായിരുന്നവർ മരിച്ചതിന്റെ ആ സ്ഥിരീകരണത്തിന്റെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നാലെയാണ് ഈ ആശങ്ക ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശവും അതോടൊപ്പം തന്നെ ഇതിന്റെ ഉറവിടം കണ്ടെത്തുവാനുള്ള ഒരു ശ്രമവും ഈ രോഗവ്യാപനം തടയാനുള്ള സംവിധാനങ്ങളും ഒരുക്കണമെന്നതാണ് ആവശ്യം.
ശരി മനോജ്, കൊല്ലത്ത് 62കാരിക്കാണ് ഇന്ന് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. കടയ്ക്കൽ സ്വദേശിനിക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളിയാണ്. ഇവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.